വടക്കൻ വീട്ടിൽ.
അയ്യോ, എന്നെ കൊല്ലല്ലേ, എനിക്ക് പനി വന്നിട്ടുള്ളതാണ്, ഞാൻ പാവപ്പെട്ടതാണ്.
ഞാനാ കൊച്ചുഞ്ഞ്.
നീയായിരുന്നോ? ഞാൻ കരുതി അവന്മാര് വീണ്ടും വന്ന് എനിക്ക് ഇടിയെന്നു.
വടക്കൻ വീട്ടിലെ വിഹിതം പറ്റി ഞണ്ണാൻ വന്ന അണ്ണന്മാരൊക്കെ ചന്തയിലെ പൊടിയും തട്ടി സ്ഥലം വിട്ടു.
വിട്ടോ?
വിട്ടു.
മഹാഭാഗ്യം.
എന്നതായാലും നീയും കൂടെ വാ.
എന്തിന്?
എടാ, കർത്താവ് 5 അപ്പം 5000 പേർക്ക് വീതിച്ചു കൊടുത്ത മഹാനാണടാ.
അത് കർത്താവല്ലേ, അതിന് അങ്ങേര് കൂടെ വന്നാ പോരെ, ഞാൻ എന്തിനാ വരുന്നേ?
അതല്ലടാ, അവിടുന്ന് ഇപ്പൊ എന്നതാണേലും കിട്ടുന്നത് നമുക്ക് രണ്ടു പേർ കൂടി അങ്ങ് വീതിക്കാം.
അതിന് കർത്താവ് വീതിച്ചതാ അപ്പ നിന്റെ.